അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമ്മൾ ഇടപെടുന്ന ഏതൊരു കാര്യത്തിലും നിരന്തരം നമുക്ക് ഗുണങ്ങളും നന്മകളും അനുഗ്രഹങ്ങളും ലഭിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏത് കാര്യമാണെങ്കിലും, നമ്മുടെ തൊഴിലാണെങ്കിലും നമ്മുടെ താമസമാണെങ്കിലും നമ്മുടെ കുടുംബമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും എല്ലാറ്റിലും നമ്മൾ ഹൈറാണ് ഉദ്ദേശിക്കുന്നത്. ഹൈർ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ ഹൈറ് ഇരട്ടിച്ചിരട്ടിച്ച് കിട്ടണമെന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ലക്ഷ്യം, നമ്മളിൽ നിന്ന് എല്ലാ ദുരന്തങ്ങളും പ്രതിരോധിക്കപ്പെടണം, തടയപ്പെടണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു ബുദ്ധിമുട്ടും എനിക്ക് വരരുത്, ഇതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ രണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അത് പൂർണ്ണമായ സമാധാനത്തിലായില്ലേ. നമ്മൾ എവിടെ ഇടപഴകുമ്പോഴും അവിടെ നമുക്ക് ഇരട്ടിക്കിരട്ടിയായി നന്മ ലഭിക്കുക, എല്ലാ ദുരന്തങ്ങളും നമ്മളിൽ നിന്ന് തടുക്കപ്പെട്ടു പോവുക, എന്തല്ലേ കാര്യം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ ഫതാവയിൽ പറയുന്നുണ്ട്, ഇദാ കാനൽ അബ്ദു ദായിമൻ ഷാക്കിറൻ മുസ്തഗ്ഫിറൻ, ഒരടിമ എല്ലായ്പ്പോഴും നന്ദി കാണിക്കുന്നവനും ഇസ്തിഗ്ഫാർ നടത്തുന്നവനുമാണെങ്കിൽ, നന്ദി കാണിക്കുക, പാപമോചനം തേടുക, ശുക്ർ പ്രധാനമാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതത്തിലെ സന്തോഷകരമായ ഏത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു അൽഹംദുലില്ലാ, പകലിൻ്റെ എല്ലാ ക്ഷീണങ്ങളും മാറാൻ ഉപകരിക്കുന്ന ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാ, തൊണ്ട നനഞ്ഞ് വിശപ്പ് മാറി വരുമ്പോൾ അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ, അൽഹംദുലില്ലാ. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയും. അതോടൊപ്പം നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തന്നത് അതുപോലെ നാം മറ്റുള്ളവർക്ക് നൽകുക, നമുക്ക് കിട്ടിയ സമ്പത്ത് ചെലവഴിക്കുക, ആരോഗ്യം ചെലവഴിക്കുക, അള്ളാഹു നമുക്ക് നിർദ്ദേശിച്ച ആരാധനകൾ നിർവഹിക്കുക. രാത്രി മുഴുവനും കാലിൽ നീരുകെട്ടി നമസ്കരിച്ച നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഞാൻ ഒരു നന്ദിയുള്ള അടിമയാവേണ്ടത്. ആരാധനകൾ, അള്ളാഹു നമുക്ക് തന്ന കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിന് ആരാധനകൾ നിർവഹിക്കുക, നമുക്ക് തന്നതിൽ നിന്ന് ചെലവഴിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? നന്മകളെ അധികരിപ്പിക്കും. മറ്റൊന്ന് മുസ്തഗ്ഫിറൻ, ഇസ്തിഗ്ഫാർ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എപ്പോഴും വഫിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അന്ത്യയാമങ്ങളിൽ അവർ ഇസ്തിഗ്ഫാർ നടത്തും.
നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്നാണ് പറയുക. ഒരു ദിവസം 70 പ്രാവശ്യം 100 പ്രാവശ്യമൊക്കെ ഇസ്തിഗ്ഫാർ നടത്തും. ഇസ്തിഗ്ഫാറിന് ധാരാളം പ്രാർത്ഥനകളുണ്ട് പാപമോചനത്തിൻ്റെ. അപ്പോൾ ഇസ്തിഗ്ഫാർ ഉണ്ടാവുക, നന്ദി ഉണ്ടാവുക. ഇതാക്കാൽ അബ്ദു ദായിമൻ ഷാക്കിറൻ മുസ്തഗ്ഫിറൻ, എപ്പോഴും നന്ദിയുള്ളവനും ഇസ്തിഗ്ഫാർ നടത്തും. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുനിമിഷങ്ങളിൽ എപ്പോഴും ഏത് സന്ദർഭങ്ങളിലും നമ്മളത് ശീലിക്കുക. അങ്ങനെയാണെങ്കിൽ ഫല യസാലുൽ ഖൈറു യതദാഅഫു ലഹു, ഫല യസാലുൽ ഖൈറു യതദാഅഫു ലഹു, നന്മ അവൻ ഇരട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നമുക്ക് ഗുണങ്ങൾ മേൽക്കുമേൽ വന്നുകൊണ്ടിരിക്കും, അനുഗ്രഹങ്ങൾ മേൽക്കുമേൽ വന്നുകൊണ്ടിരിക്കും. വശർറു യന്തഫിഉ അൻഹു, തിന്മകൾ അവനിൽ നിന്ന് തടയപ്പെടുകയും ചെയ്യും. നമുക്കെല്ലാ ദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോവാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുവാനും രണ്ടു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഒന്ന്, നന്ദിയുള്ളവനാവുക. നന്ദി വാക്കുകൊണ്ട് വേണം, ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് വേണം, എല്ലാം കൊണ്ടും നമ്മൾ നന്ദിയുള്ള. ഇമ്മ ഷാക്കിറൻ വ ഇമ്മ കഫൂറ, നന്ദി നന്ദികേട്, ഈ രണ്ടിലൊന്നാണ് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും നന്ദിയുള്ളവനാവാനും ഇസ്തിഗ്ഫാർ നടത്താനും നമ്മൾ പരിശ്രമിക്കുക. നിരന്തരമായ നന്മ ലഭിക്കുവാനും തിന്മകൾ നമ്മെ തൊട്ട് പ്രതിരോധിക്കപ്പെടാനും അത് സഹായകമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.